എല്ലാവർക്കും നമസ്കാരം. ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ മാറി റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്നും വിൽക്കുവാനുള്ള ഒരു അഞ്ച് സെന്റ് സ്ഥലത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഈ അഞ്ച് സെന്റ് വസ്തുവിന്റെ സ്കെച്ചാണ്. ഈ പ്ലോട്ടിന് എട്ട് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ആണ് ഉള്ളത്. ഇവിടെ നിന്നും കുമാരപുരം ജംഗ്ഷൻ ഒന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ദൂരം. ഈ വസ്തുവിൽ നിലവിൽ നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബി എച്ച് കെ വീടുമുണ്ട്. ഇത് ഒരു ചെറിയ വീടായതുകൊണ്ട് വസ്തുവിന്റെ വിലയിൽ ഈ വീടിന് വില നൽകിയിട്ടില്ല. നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് അടുത്തായി വീട് വയ്ക്കുവാനായി ഒരു അഞ്ച് സെന്റ് നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വന്ന് കണ്ടു നോക്കാവുന്നതാണ്. പൈപ്ഡ് ഗ്യാസ് കണക്ഷൻ, കോർപ്പറേഷന്റെ drainage connection, water authority connection, electricity connection എന്നിവയെല്ലാം എത്തിയിട്ടുള്ള വീട് വയ്ക്കുവാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. ഈ ഒരു പരസ്യം എക്സ്ക്ലൂസീവായി ഇതിന്റെ ഉടമ ആഗൂസ് ഡോട്ട് കോമിൽ മാത്രമാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വസ്തുവിന് ഉടമ ഇപ്പോൾ ചോദിക്കുന്നത് സെന്റിന് പതിമൂന്ന് ലക്ഷം രൂപയാണ്. ഇത് ഈ ഒരു പ്രദേശത്തെ മികച്ച വിലയായി കണക്കാക്കുന്നു. വസ്തു വന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വിലയിൽ ചെറിയ ഇളവ് നൽകാനാകുമെന്നാണ് ഉടമ അറിയിച്ചിട്ടുള്ളത്. ഈ വസ്തുവിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സ്ഥലം വന്ന് കാണുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം ചെയ്യാത്ത ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും ആഗൂസ് ഡോട്ട് കോമിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതുപോലെ വിൽക്കുവാനുള്ള മറ്റൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.